കുമാറിന്റെ മകളുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ജീവനക്കാർ പണം മാറ്റിയതിന്റെ രേഖകൾ പുറത്ത്. ആയിരം മുതൽ അറുപതിനായിരം രൂപ വരെ സ്വന്തം അക്കൗണ്ടുകളിലേക്ക് ജീവനക്കാർ മാറ്റിയതിന്റെ തെളിവാണ് പുറത്തുവന്നത്. ഡിജിറ്റൽ പണമിടപാട് രേഖകൾ മീഡിയ വണ്ണിന് ലഭിച്ചു. കേസിൽ ജീവനക്കാരായ ദിവ്യ, വിനീത, രാധാകുമാരി എന്നിവർ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. മ്യൂസിയം പോലീസ് ദിയയുടെ മൊഴി രേഖപ്പെടുത്തുന്നു. സിജോ വി ജോൺ ചേരുന്നുണ്ട്. സിജോ, ഇപ്പോഴും ആ, മൊഴിയെടുക്കൽ തുടരുകയാണോ? ഇപ്പോൾ വന്നിരിക്കുന്ന ഈ തെളിവുകൾ, നേരത്തെ തന്നെ കാര്യങ്ങൾ വ്യക്തമായതാണ് പോലീസിനെ സംബന്ധിച്ച്. പക്ഷേ ഡിജിറ്റൽ തെളിവുകൾ കൂടി, ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ കൂടി പുറത്തു വരുമ്പോൾ എത്രത്തോളം കുടുങ്ങിയിരിക്കുകയാണ് ആ, ഈ ജീവനക്കാരായ മൂന്ന് പേർ? അവർ നൽകിയിരിക്കുന്ന ജാമ്യാപേക്ഷയിലെ വിവരങ്ങൾ കൂടി.
ജീവനക്കാർക്ക് കുരുക്ക് മുറുകയാണെന്ന തരത്തിൽ സംശയമില്ല. ആദ്യഘട്ടത്തിൽ ഈ കൃഷ്ണകുമാർ, diya krishnakumar പറഞ്ഞിട്ടാണ് ഇത്തരത്തിൽ പണം മാറ്റിയെന്നുള്ളൊരു വാദമാണ് ഉന്നയിച്ചിരുന്നത്. പക്ഷേ അത് പോലീസ് ഇതുവരെയും മുഖവിലക്കെടുത്തിട്ടില്ല. മാത്രമല്ല, ഈ ദിയക്കെതിരെ ഇവർ കൊടുത്തിരിക്കുന്ന കേസ് ഒരു കൗണ്ടർ കേസ് എന്ന നിലയിൽ തന്നെയാണ് പരിഗണിക്കുകയും ചെയ്യുന്നത്. ആ, ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഡിജിറ്റൽ തെളിവുകളടക്കം നിർണായകമായ പല വിവരങ്ങളും പോലീസിന് ലഭ്യമായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്, അറുപത്തിയാറ് ലക്ഷം രൂപയാണ് കഴിഞ്ഞ ഒന്നര മാസത്തിനിടെ ഈ മൂന്ന് ജീവനക്കാരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തുകയും ചെയ്തത്. ഇന്ന് അതിൽ കൂടുതൽ തെളിവുകൾ മീഡിയ വൺ രാവിലെ പുറത്തുവിട്ടിരുന്നു. അതിൽ നിന്ന് നമുക്ക് ആ തെളിവുകൾ പ്രകാരമാണ് ആയിരം മുതൽ അറുപതിനായിരം രൂപ വരെയാണ് ഓരോ കസ്റ്റമേഴ്സിൽ നിന്നും ഇവർ പല സമയങ്ങളിലായി വാങ്ങുകയും ചെയ്തത്. അതിന്റെ ആ വാങ്ങിയ പണം ഇവര് വിഡ്രോ ചെയ്തതിൻ്റെതായ കൃത്യമായ കണക്കുകളും അതിന്റെ വിവരങ്ങളും പോലീസിന് ലഭ്യമാകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പോലീസ് മൊഴി നൽകാൻ ജീവനക്കാരോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇന്നലെ അവർ ഹാജരായിരുന്നില്ല. ഇപ്പോൾ അവരെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ആ, അതിനിടെയാണ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഈ മൂന്ന് ജീവനക്കാരും അതോടൊപ്പം തന്നെ ഒരു ജീവനക്കാരിയുടെ ഭർത്താവും കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നത് സാമ്പത്തിക തട്ടിപ്പല്ല, ദിയ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ക്യു ആർ കോഡ് മാറ്റിവെച്ച് പണം സ്വന്തം അക്കൗണ്ടുകളിലേക്ക് മാറ്റിയത്, അത് ദിയയ്ക്ക് കൈമാറിയിട്ടുണ്ടെന്നുള്ളൊരു കാര്യമാണ് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും പോലീസ് ഈ കേസിന്റെ ഈ കേസിന്റെ അന്വേഷണം പോലീസിന് കൈമാറി ക്രൈംബ്രാഞ്ച് നൽകിയിരുന്നു. പക്ഷേ അന്വേഷണം തുടരുന്നതിന്റെ ഭാഗമായി തന്നെയാണ്, അതിന്റെ നടപടികളുടെ ഭാഗമായാണ് മ്യൂസിയം പോലീസ് ഇന്ന് രാവിലെ എത്തി ദിയയുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടുത്തെ തെളിവുകളടക്കം, ഫ്ളാറ്റിലെ തെളിവുകളടക്കം ശേഖരിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഇതിന്റെ ക്രൈംബ്രാഞ്ച് സംഘം ആരാണെന്ന് സംബന്ധിച്ച് വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്.
ഓരോ ദിവസം ചെല്ലുന്നവരും അനുസരിച്ചുണ്ടെങ്കിൽ ആ മൂന്ന് പേരും ചെയ്തതിനുള്ള തെറ്റുകളിനെ പറ്റിയുള്ള ന്യൂസാണ് എപ്പോഴും വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നാൾ മുമ്പ് തന്നെ ഇതേ കണക്കുണ്ടെങ്കിൽ കൃഷ്ണകുമാറും ഫാമിലിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് പെട്ടെന്ന് തെളിയിക്കാൻ പറ്റുന്നൊരു കേസ് തന്നെയാണ്, അവരുടെ ബാങ്ക് ഡീറ്റെയിൽസൊക്കെ നോക്കിയാൽ മതി എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അതിനെപ്പറ്റിയൊന്നും ആൾക്കാരൊന്നും പറയുക അല്ലെങ്കിൽ അത് ചെക്ക് ചെയ്യുന്നുള്ള കാര്യമൊന്നും നോക്കുന്നില്ലായിരുന്നു. ആ സമയത്തല്ലേ ഇവരെ എല്ലാവരും കുറ്റക്കാരാക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്.
കാരണം എന്ന് പറഞ്ഞാൽ ആ മൂന്ന് പേരും വന്നിട്ടുണ്ടെങ്കിൽ തങ്ങളെ ഇതേപോലെ ഉണ്ടെങ്കിൽ തട്ടിക്കൊണ്ട് പോയി ഉപദ്രവിക്കാൻ ശ്രമിച്ച് ഇങ്ങനെ പറയാൻ പറഞ്ഞെന്നൊക്കെ പറഞ്ഞുള്ള ഓരോരോ കാര്യങ്ങൾ പറയുക. അതുപോലെ തന്നെ ഞങ്ങൾ ഈ ജാതിക്കാരാണ്, ഞങ്ങൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇതേകണക്കത്തുള്ള കാര്യം പറഞ്ഞ് അധിക്ഷേപിക്കാറുണ്ടെന്നുള്ള പറഞ്ഞ് ഓരോരോ കാര്യം പറഞ്ഞു ഇങ്ങനെ പറയാറുണ്ട്. സോ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് അവർക്കെതിരെ ഉണ്ടെങ്കിൽ തിരിയുന്നുള്ള രീതിയിലാണ് അവർ വിചാരിച്ചു വെച്ചിരുന്നത്. ഇത് അവരുടെ മാത്രം ഐഡിയ ആണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും ആരോ പിറകിൽ നിന്നും കളിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഐഡിയ കിട്ടിയിട്ടാണ് തീർച്ചയായിട്ടും ഇവർ അങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞത്. പക്ഷേ എന്തെന്ന് പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ കേരളത്തിലുള്ള ആൾക്കാർക്ക് കുറച്ച് ബുദ്ധി അധികമാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം ഉണ്ടെങ്കിൽ അവർക്ക് സപ്പോർട്ടായിട്ട് നിന്ന് ദിയയുടെ ഒക്കെ കുടുംബത്തിന് സാധാ രീതിയിലുണ്ടെങ്കിൽ അവരുടെ ഏതെങ്കിലും ഇഷ്യൂ വന്നാൽ അവർക്കെതിരെ ഒരുപാട് പേര് വരുന്നതാണ്, അല്ലെങ്കിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ അവർക്കെതിരെ സംസാരിക്കുന്നതുമാണ്. എന്നാൽ പോലും ഉണ്ട് ഈ ഒരു ഘട്ടത്തിലുണ്ടെങ്കിൽ അവരുടെ ഭാഗത്തെ ശരിയെന്ന് മനസ്സിലാക്കുകയും അവരുടെ ഭാഗത്താണ് എല്ലാവരും കൂടെ നിൽക്കുകയൊക്കെ ചെയ്തത്. സോ അങ്ങനെ ആയപ്പോഴത്തേക്ക് അവസാനം ഈ കള്ളമെല്ലാം പാളുമെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് ഇവരുണ്ടെങ്കിൽ മുങ്ങുകയാണ് ചെയ്തത്. പോലീസും അതുപോലെ തന്നെ കോടതിയിൽ നിന്നൊക്കെ നോട്ടീസൊക്കെ എത്തിയിരുന്നു, ഉടനെ തന്നെ ഉണ്ടെങ്കിൽ ഹാജരാവണം എന്നുള്ള രീതിയിൽ. പക്ഷേ ആ സമയത്തൊന്നും റെസ്പോണ്ടോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ഇല്ലായിരുന്നു. പിന്നാണ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ മുൻകൂർ ജാമ്യം ഇവരെടുത്തിരിക്കുന്നത്. സോ ഇവരുണ്ടെങ്കിൽ തെറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഇവർക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാം പ്രിപ്പയർ ആയിട്ടാണ് ഇരുന്നത്. പിന്നെ ഇവർ എപ്പോഴും പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ദിയ മേഡമൊക്കെ പറഞ്ഞിട്ടാണ് ഇതേ കണക്കത്തുള്ളൊരു കാര്യം ചെയ്തതെന്നാണ്. സോ ഇതിനു മുമ്പ് തന്നെ ഇവരിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളുണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള വിഷയം വന്നപ്പോഴത്തേക്ക് ഒരു എട്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ ഇവരൊരു തെറ്റും ചെയ്തില്ലായിരുന്നെങ്കിൽ പിന്നെന്തിനാ എട്ട് ലക്ഷം രൂപ അവർക്ക് കൊടുക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഇവരുടെ കയ്യില ഈ ദിയയുടെ കയ്യിലൊക്കെ തെറ്റെങ്കിൽ അവർക്കല്ലേ പേടിക്കേണ്ട ആവശ്യം. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്തുണ്ടെങ്കിൽ എന്തിനാണ് ഇവർ ഇതേ കണക്കുണ്ടെങ്കിൽ ഇതിന് കേസിനൊക്കെ പോകേണ്ട ഒരു ആവശ്യവും ഇല്ലല്ലോ. സാധാ രീതിയിൽ അങ്ങനത്തെ പോകേണ്ട ഒരു ആവശ്യമില്ല. അതോടെ തന്നെ ഇതിനകത്ത് ചോദിക്കുന്നുണ്ട് എന്താണ് വൈരാഗ്യം വരാനുള്ളൊരു കാരണമെന്നുള്ളത്. സോ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഞങ്ങളുണ്ടെങ്കിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ ശ്രമിക്കുന്നതാണ്, അല്ലെങ്കിൽ ഓവർ വർക്ക് ചെയ്യുന്നതിനെതിരെ ഞങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഇതിനകത്തുള്ളൊരു വൈരാഗ്യം വന്നത്, ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തതെന്നാണ് പറയുന്നത്. സാമാന്യ ബുദ്ധിയുള്ളവരാരും ഇതിനകത്തുള്ളൊരു മണ്ടത്തരം കാണിക്കത്തില്ല. ഇപ്പോൾ ഇവരെ പിരിച്ചു വിടണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിലോ അതിനെവരെ എതിരെ ഇങ്ങനത്തെയൊക്കെ പരാതി കൊടുത്ത് അല്ലെങ്കിൽ ഇതിനകത്തുള്ളൊരു പോലീസ് കേസ് കൊടുത്താൽ ഇവർ തന്നെ പെടാൻ പോകുന്നതെന്ന് ആർക്കായാലും മനസ്സിലാവുന്നതാണ്. സോ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മണ്ടത്തരം കാണിച്ച് അവർക്കെതിരെ കേസ് കൊടുക്കുമെന്നൊന്നും തോന്നില്ല. സോ അതിൽ തന്നെ അവരുടെ കള്ളം പൊളിഞ്ഞിരിക്കുകയാണ്. ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.